ഈ പ്രവർത്തനമൊക്കെ നമ്മൾ ഇതല്ലോ, ഇതൊക്കെ വലിയ പുണ്യമാണ്. ഇമാം റസാഴ് തങ്ങൾ പറഞ്ഞു, റസൂലുള്ളാഹി തങ്ങളുടെ ജന്മത്തോട് ബന്ധപ്പെട്ട് ഈ ഖാദുശുമു ലൈറ്റ് വെക്കണം, ഇംതാഉൽ ബസർ കണ്ണിന് ആനന്ദിക്കുന്നതൊക്കെ നാട്ടിലൊക്കെ ചെയ്യണം, തുസയ്യനുൽ മക്കാത്തിബ് വിദ്യാലയങ്ങളൊക്കെ എന്ത് ചെയ്യണം, അലങ്കരിക്കണം. വമുഖാറനത്തു ദാലിക ബിന്നൈറൂസി വൽ നഹ്റുവാൻ, ഇത് വിഷുവിനോടും ക്രിസ്തുമസിനോടൊക്കെ തുല്യമാക്കുന്നത് അംറു മുസ്തഖൽ, ഒരു മുഅ്മിനായ മനുഷ്യന് ഇത് താങ്ങാൻ കഴിയില്ല. ഇത് കേൾക്കുമ്പോ ഇതൊക്കെ ക്രിസ്ത്യാനികളെ പണിയാണ് എന്ന് പറയും. യുറദ്ദു അലാ ഖൈരിഹി, അത് പറഞ്ഞവനെ തള്ളിക്കളയേണ്ടതാണ്. ഓന്റെ മോന്റെ കല്യാണത്തിന് വെക്കും, ഓന്റെ മോളെ കല്യാണത്തിന് വെക്കും, ഓന്റെ സമ്മേളനത്തിന് വെക്കും. വഹാബിന്റെ സമ്മേളനമൊക്കെ ഒന്ന് പോയി നോക്കി നിങ്ങള് പോണ്ടട്ടോ, അതിന്റെ ചിത്രം കാണാലോ, എല്ലാ സ്ഥലത്തും ലൈറ്റാ. അത് ഏത് പേജിലാണ് അതിന്റെ മഹത്വം പറഞ്ഞ അതിന്റെ അടുത്ത പേജിൽ നബിന്റീന് വെക്കാനുള്ള പേജ് പറഞ്ഞിട്ടുണ്ട്. ഈ അതിന്റെ അതിന്റെ സമ്മേളനത്തിന് വെക്കണ ഈ ലൈറ്റ് ഉണ്ടല്ലോ, ഗേറ്റ്.